നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ ആ ഒരു സന്ദേശം എന്താണ് എന്ന് അറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഇനിയുള്ള നിങ്ങളുടെ മുന്നോട്ടുള്ള ആ ഒരു യാത്രയിൽ വളരെയധികം വിജയങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ള ഒരു സന്ദേശം ഭഗവാൻ തരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകൾ, എല്ലാവരുമല്ല, നിങ്ങളിൽ ചില ആളുകൾക്ക് ക്ഷമ വളരെയധികം കുറവുള്ള കൂട്ടത്തിലാണ് എന്ന് കാണുന്നുണ്ട്. അത്തരം ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. ഇപ്പോൾ ഏത് കാര്യവും വളരെ പെട്ടെന്ന് ചെയ്യണം അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് കിട്ടണമെന്ന ചിന്താഗതിക്കാരാണ് നിങ്ങളിൽ പലരും. കാത്തിരിക്കാനുള്ള ആ ഒരു ക്ഷമ നിങ്ങളിൽ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. ഇത് പലപ്പോഴും നിങ്ങൾക്ക് നിരാശ കൊണ്ട് നൽകാറുമുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ സന്ദേശമായിട്ട് കാണുന്നത്, ഏത് കാര്യവും ക്ഷമയില്ലാതെ വേഗത്തിൽ കിട്ടണം അല്ലെങ്കിൽ നടക്കണം എന്നൊക്കെ ചിന്തിച്ചാൽ ഒരുപക്ഷെ എപ്പോഴും അതിൽ വിജയം കണ്ടെത്തണമെന്നില്ല. പലപ്പോഴും നിരാശയായിരിക്കാം നമ്മളെ തേടിയെത്തുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തിനും ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ അതുപോലെ തന്നെ പരിശ്രമിക്കാനുമൊക്കെ തയ്യാറായാൽ തീർച്ചയായിട്ടും ഏതൊരു കാര്യത്തിനും വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ എല്ലാത്തിലും ക്ഷമയുണ്ടാവുക. ക്ഷമ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നൽകുമെന്നുള്ള ഒരു സന്ദേശം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നത് ആരോഗ്യപരമായിട്ടുള്ള ഒരു പുരോഗതി, രോഗശാന്തി ഇവയൊക്കെയാണ്. ഒരുപക്ഷെ പലവിധ ശാരീരിക പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവരായിരിക്കാം നിങ്ങളിൽ പല ആളുകളും. അപ്പോൾ നിങ്ങളിലേക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു പുരോഗതി വന്നു ചേരുന്നുണ്ട്. രോഗശാന്തി നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാത്തിരിപ്പിലാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരണം എന്നുള്ള കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളുള്ളത്. അതേപോലെ തന്നെ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരിക്കാം. കൂടാതെ ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരിക്കാം. ഇത്തരത്തിൽ എന്തിനൊക്കെയോ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ ഉള്ളത് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളുടെ കാത്തിരിപ്പിന് സന്തോഷകരമായിട്ടുള്ള ഒരു അവസാനം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഈശ്വരനിലുള്ള ആ ഒരു വിശ്വാസം, പ്രാർത്ഥനയൊക്കെ ഈ ഒരു സമയം നിങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇപ്പോൾ നിങ്ങളോട് സഹായം ചോദിച്ചു വരുന്നവരോട് ഒരിക്കലും മുഖം തിരിച്ച് നിങ്ങൾ നിൽക്കാറില്ല. ഓരോ നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ അനുഗ്രഹം ഈശ്വരൻ നിങ്ങൾക്ക് നൽകുമെന്ന് ഉറച്ച് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതിനാൽ തന്നെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെയാണ് നിങ്ങൾ ഓരോ നല്ല പ്രവൃത്തിയും ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിട്ടുള്ള ആ ഒരു നല്ല പ്രവൃത്തികളുടെ, നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു അംഗീകാരം കിട്ടാത്ത സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളാണ്. ഏത് കാര്യം ഏറ്റെടുത്താലും അത് വളരെ ഭംഗിയായിട്ട് ചെയ്ത് തീർക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതേപോലെ തന്നെ കലാപരമായിട്ടുള്ള പല കഴിവുകളും ഉള്ള വ്യക്തികളാണ് നിങ്ങളിൽ പല ആളുകളും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് വേണ്ട രീതിയിലുള്ള അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രോത്സാഹനമോ അല്ലെങ്കിൽ ഒരു അംഗീകാരമോ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇത് നിങ്ങളെ വളരെയധികം മാനസിക വിഷമം ഉണ്ടാക്കാറുണ്ട്. നിങ്ങളുടെ കഴിവുകളെ പ്രകടിപ്പിക്കാനുള്ള ഒരു ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. ആ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റും മിത്രങ്ങളായിട്ട് ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാൽ പോലും നിങ്ങളുമായിട്ട് അടുപ്പമുള്ള ധാരാളം ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങൾക്ക് വലിയ താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അതിനാൽ തന്നെ പലരും നിങ്ങളെ പിണക്കാതെ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നത് നിങ്ങളിൽ നിന്നുമുള്ള ഒരു സഹായം പ്രതീക്ഷിച്ചായിരിക്കാം. എല്ലാവർക്കും ഈ ഒരു സാഹചര്യം ആണെന്നല്ല, എങ്കിലും നിങ്ങളിൽ ചില ആളുകൾക്ക് ഇത്തരം സാഹചര്യം ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളിൽ നിന്നും സഹായം കിട്ടിയതിന് ശേഷം നിങ്ങളെ തള്ളിപ്പറഞ്ഞ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിച്ചതിൻ്റെ പേരിൽ സങ്കടപ്പെടേണ്ടി വന്നിട്ടുള്ള പല സാഹചര്യങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവരെ സഹായിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ അത് അർഹിക്കുന്ന കൈകളിൽ തന്നെ എത്തിച്ചേരണം എന്ന് മാത്രം. നിങ്ങൾക്ക് ചുറ്റുമുള്ള നെഗറ്റീവായിട്ടുള്ള ആളുകളെ തിരിച്ചറിഞ്ഞ് നിങ്ങളെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകളെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ള ഒരു സന്ദേശവും ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ചില സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ ആണ് വന്നു ചേരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലിപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള സങ്കടങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മറന്ന് മനസ്സിനെ ശാന്തമായിട്ട് വെക്കുക. ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് മുന്നിലുണ്ട്, ഒരു പ്രകാശം നിങ്ങൾക്ക് മുന്നിലുണ്ട്. അതിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് ഭഗവാൻ തരുന്നത്. ഈശ്വരനെ കൂടുതൽ അറിയുന്ന, ഈശ്വരനിലുള്ള ആ ഒരു വിശ്വാസം വർദ്ധിക്കുന്ന പല അപ്രതീക്ഷിതമായിട്ടുള്ള നല്ല കാര്യങ്ങളും ഇനി മുന്നോട്ടുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ നിങ്ങൾക്കുള്ള ആ ഒരു സന്ദേശം എന്ന് പറയുന്നത്. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.